മറുഭാഷാ പ്രേക്ഷകരിലേക്ക് മാർക്കറ്റ് വളരുമ്പോൾ അവസരങ്ങൾ കൂടുന്നത് അഭിനേതാക്കൾക്ക് കൂടിയാണ്. ബിഗ് ബജറ്റ് സൂപ്പർ താരം ചിത്രങ്ങളിൽ മറുഭാഷാ അഭിനേതാക്കളെ കൂടുതലായി ഉൾപ്പെടുത്തുന്നത് വളരുന്ന ഈ മാർക്കറ്റ് ലക്ഷ്യമാക്കി തന്നെ. കോളിവുഡിൽ ഇന്ന് മറുഭാഷാ പ്രേക്ഷകർക്കിടയിലും സ്വാധീനമുള്ള താരങ്ങളിലൊരാളാണ് vijay sethupathi. എന്നാൽ തെലുങ്ക് സിനിമയിൽ നിന്ന് വന്ന ഒരു വമ്പൻ ഓഫറിനോട് നോ പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. രാം ചരണിനെ നായകനാക്കി ബുച്ചി ബാബു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ ഒരു പ്രധാന വേഷത്തിനു വേണ്ടിയാണ് ബുച്ചി ബാബു സേതുപതിയെ സമീപിച്ചത്. ചിത്രത്തിന്റെ വലിപ്പവും വിജയ സാധ്യതയുമൊക്കെ ബോധ്യപ്പെട്ടെങ്കിലും അദ്ദേഹം കൈക്കൊടുത്തില്ല. ram charan അവതരിപ്പിക്കുന്ന നായക കഥാപാത്രത്തിന്റെ അച്ഛൻ വേഷത്തിലേക്കാണ് വിജയ് സേതുപതിയെ പരിഗണിച്ചത്. ഇക്കാരണം കൊണ്ട് തന്നെയാണ് അദ്ദേഹം റോൾ സ്വീകരിക്കാത്തത്. അത്തരം റോളുകളിൽ താൻ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുമോ എന്ന ഭയമാണ് കാരണം. അത് അദ്ദേഹം അണിയറക്കാരെ അറിയിക്കുകയും ചെയ്തു. പഞ്ച വൈഷ്ണവ് തേജിനെ നായകനാക്കി 2021 സംവിധായകനായി അരങ്ങേറിയ ആളാണ് ബുച്ചി ബാബു. ഈ ചിത്രത്തിൽ വിജയ് സേതുപതിയും അഭിനയിച്ചിരുന്നു. കൃതി ഷെട്ടി അവതരിപ്പിച്ച നായിക കഥാപാത്രത്തിന്റെ അച്ഛൻ വേഷമായിരുന്നു അദ്ദേഹത്തിന്. സമീപകാലത്ത് വൻ വിജയം നേടിയ മഹാരാജയിലും അദ്ദേഹത്തിന് അച്ഛൻ വേഷമായിരുന്നു. തുടർന്നാണ് RC16ലെ വേഷം ടൈപ്പ് കാസ്റ്റിംഗ് ഭയത്താൽ vijay sethupathi ഉപേക്ഷിച്ചത്. അതേസമയം വിജയ് സേതുപതിയുടെ കരിയറിലെ 50ാം ചിത്രമായിരുന്ന മഹാരാജ 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കരിയറിൽ സോളോ ഹീറോ ആയുള്ള ആദ്യ 100 കോടി ചിത്രവും ഇത് തന്നെയാണ്.